നമസ്കാരം. ഇനി pollution certificate വേണോ? എങ്കിൽ നിങ്ങളുടെ RC ബുക്കും മൊബൈൽ നമ്പറും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കണം. കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ തുടർന്നും ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. വാഹന സംബന്ധമായ എല്ലാ ഇടപാടുകൾക്കും ഇനി നിങ്ങളുടെ RC ബുക്കും ആധാർ ലിങ്ക്ഡ് മൊബൈലും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം RC സേവനങ്ങൾ ഇനി ലഭിക്കുന്നതല്ല. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുക, pollution certificate തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും ഇക്കാര്യം നിർബന്ധമാണ്. ഇതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വാഹന ഉടമയുടെ ആധാർ മൊബൈലുമായി ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. ആധാർ അപ്ഡേറ്റ് ആണെങ്കിൽ ആ ആധാർ ലിങ്ക്ഡ് മൊബൈലുമായി നിങ്ങളുടെ RC book link ചെയ്യുക. ഇതിനായി നിങ്ങൾക്ക് സമീപത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കാവുന്നതാണ്. ആധാർ മൊബൈൽ ലിങ്ക് ചെയ്യാത്തവർ ഉടൻ തന്നെ അക്ഷയ കേന്ദ്രത്തിലെത്തി ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കേണ്ടതാണ്. ചില സാഹചര്യത്തിൽ നിങ്ങളുടെ RC ബുക്കും മൊബൈലും തമ്മിൽ ലിങ്ക് ചെയ്യാൻ സാധിക്കാതെ വരും. ഉദാഹരണത്തിന്, RC ബുക്കിലെ പേരും ആധാറിലെ പേരും വ്യത്യസ്തമാണെങ്കിൽ ലിങ്ക് ചെയ്യുവാൻ സാധിക്കുന്നതല്ല. ഇങ്ങനെ സാധിക്കാതെ വരുന്നവയ്ക്ക് അക്ഷയ കേന്ദ്രങ്ങളുടെ സഹായം തേടാവുന്നതാണ്. അവർ അതിനുള്ള സേവനം ചെയ്തു തരുന്നതായിരിക്കും. എന്തായാലും ഉടൻ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറും RC ബുക്കും ലിങ്ക് ചെയ്യുക.